നടൻ പ്രിത്വിരാജിനൊപ്പം നിൽക്കുന്നത് നടി കല്യാണി പ്രിയദർശനാണോ? എന്നാൽ അറിയുക ഈ കുട്ടി ആണോ പെണ്ണോ എന്ന്. പൃഥ്വിരാജിനൊപ്പമുള്ള കല്യാണി പ്രിയദർശന്റെ പഴയകാല ചിത്രമെന്ന രീതിയിൽ പ്രചരിക്കുന്ന ചിത്രത്തിന് പിന്നിലെ വാസ്തവം വെളിപ്പെടുത്തി പ്രൊഡക്ഷൻ കൺട്രോളറും പൃഥ്വിരാജിന്റെ കുടുംബ സുഹൃത്തുമായ സിദ്ധു പനയ്ക്കൽ. ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ കൂടെയുള്ളത് കല്യാണി അല്ലെന്നും തന്റെ മകൻ അരുൺ സിദ്ധാർത്ഥനാണെന്നും സിദ്ധു പനയ്ക്കൽ വ്യക്തമാക്കി. അരുണിന്റെ കല്യാണ നിശ്ചയം കഴിഞ്ഞ വേളയിൽ അരുൺ പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും മല്ലിക സുകുമാരന്റെയും കൂടെ നിൽക്കുന്ന പഴയകാല ചിത്രങ്ങൾ സിദ്ധു ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ ചിത്രമാണ് പിന്നീട് കല്യാണിയോടൊപ്പം പൃഥ്വിരാജ് എന്ന പേരിൽ പ്രചരിച്ചത്. പ്രിയപ്പെട്ട ഫേസ്ബുക്ക് സുഹൃത്തുക്കളെ, എൻ്റെ മൂത്ത മകൻ അരുണിന്റെ കല്യാണ നിശ്ചയം കഴിഞ്ഞപ്പോൾ അവൻ ചെറുപ്പത്തിൽ മല്ലിക ചേച്ചിയുടെയും ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും കൂടെ നിൽക്കുന്ന ഫോട്ടോയും അതിനോടൊപ്പം തന്നെ അവനിപ്പോൾ മല്ലിക ചേച്ചിയുടെയും ഇന്ദ്രജിത്തിന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോയും ചേർത്ത് FBയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ ഫോട്ടോകളിൽ പൃഥ്വിരാജിന്റെ കൂടെ അവൻ ചെറുപ്പത്തിൽ നിൽക്കുന്ന ഫോട്ടോ എടുത്ത് അത് ഡയറക്ടർ പ്രിയദർശൻ സാറിന്റെ മകൾ കല്യാണിയാണെന്ന് പറഞ്ഞുകൊണ്ട് ട്രോളുകൾ ഇറങ്ങുകയും അത് വൈറലാകുകയും ചെയ്തു. പൃഥ്വിരാജിന്റെ കൂടെ നിൽക്കുന്നത് കല്യാണി പ്രിയദർശനല്ല, എൻ്റെ മകൻ അരുൺ സിദ്ധാർത്ഥനാണെന്ന് സിദ്ധു പനയ്ക്കൽ വ്യക്തമാക്കി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.